Welcome back to Lachus Designs. ഞാനിന്ന് വന്നിരിക്കുന്ന അഫോർഡബിൾ റേറ്റിൽ വിത്ത് ലൈനിങ് വരുന്ന അടിപൊളിയായിട്ടുള്ള ജോർജറ്റ് ചുരിദാറുകളുമായിട്ടാണ്. എഴുന്നൂറ്റി അൻപത് രൂപയാണ് ഈ ജോർജറ്റ് ചുരിദാറുകളുടെ റേറ്റ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. അപ്പോൾ ആരും മിസ്സാക്കണ്ട, വേഗം വേഗം order ചെയ്തോളാം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇപ്പോൾ ഈ കാണിക്കുന്ന ചുരിദാറുകളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരികയാണ് വേണ്ടത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ചുരിദാർ. ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ഒരു ഒണിയൻ പിങ്ക് കളറിലും ഒരു ഗ്രീൻ കളറിലുമുള്ള ചെറിയ ചെറിയ പൂക്കളാണ് നെക്കിൽ കൊടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ വിചിത്ര സിൽക്കിലൊക്കെ കാണിച്ച പോലെ തന്നെയുള്ളൊരു വർക്കാണ്. ഇങ്ങനെയാണ് ഈ ചുരിദാർ വരിക. ഇതിന്റെ ദുപ്പട്ട വരുന്നത് നല്ല ഹെവി ആയിട്ടുള്ള വർക്കിലാണ്. രണ്ട് സൈഡിലും ദേ ഇതുപോലെ സ്കാലപ്പ് വർക്ക് ചെയ്തിട്ട് ഫുള്ള് ദേ ഈ ബൂട്ടാസ് ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്. ഇങ്ങനെയാണ് ചുരിദാർ വരിക. സെയിം ക്രേപ്പ് ആണ് ലൈനിങ് ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ബോട്ടം വരുന്നത് സാൻഡോൺ ആണ്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപ, സെവൻ ഫിഫ്റ്റി. ഇതാണ് നെക്സ്റ്റ് കളറ്. നല്ലൊരു റെഡിഷ് മെറൂൺ ആണ്. അതിലും ദേ അതുപോലെ തന്നെ വർക്ക് വന്നിട്ടുണ്ട്. ഇത് ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട മെറൂൺ കളറിൽ ദേ ഇതുപോലെ പീച്ച് കളർ ബൂട്ടാസ് ആണ് കൊടുത്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപ. വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. ലൈനിങ് വരുന്നത് ക്രേപ്പ് മെറ്റീരിയലാണ്. ബോട്ടം വരുന്നത് സാൻഡോൺ ആണ്. നെക്സ്റ്റ് കളറ് നല്ലൊരു യെല്ലോ കളറാണ്. ഒരു മസ്റ്റാർഡ് യെല്ലോ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ. അതിലോട്ട് ദേ പിങ്ക് കളറിലാണ് വർക്ക് വന്നിരിക്കുന്നത്. പിങ്ക് പീച്ച് കളറിൽ ഇത് ഇതുപോലെയാണ് അതിന്റെ ദുപ്പട്ട വരിക. ദുപ്പട്ട ഇതുപോലെ ബൂട്ടാസ് വരും. എന്നിട്ട് രണ്ട് സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട് പീച്ച് കളറും കൊണ്ട് തന്നെ. ക്രേപ്പാണ്, ക്രേപ്പ് മെറ്റീരിയലാണ് ലൈനിങ് ആയിട്ട് വരുന്നത്. ബോട്ടം വരുന്നത് സാൻഡോൺ. റേറ്റ് വരുന്നത് സെവൻ ഫിഫ്റ്റി. ഇതാണ് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. വൈറ്റ് കളറിലാണ്. വൈറ്റ് കളറിലും പീച്ച് കളറാണ് കോമ്പിനേഷൻ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. സെയിം കളർ ക്രേപ്പാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ആരും എന്നോട് വൈറ്റ് ചുരിദാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കമന്റിൽ. അപ്പോൾ അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ നോക്കാം കേട്ടോ. നല്ലൊരു വൈറ്റ് ചുരിദാർ ആയിരിക്കും. സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ചെയ്തിരിക്കുന്നത്. ഇതിങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് സെവൻ ഫിഫ്റ്റി. ഇതാണ് നെക്സ്റ്റ് നല്ലൊരു ഒലിവ് ഗ്രീൻ കളറിലാണ്. അതിൽ യോക്കിൽ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഫുള്ള് ഇത് ഇതുപോലെ വർക്ക് വരും. ഇതിന് ബോട്ടം സാൻഡോൺ ആണ്. ബോട്ടം ലൈനിങ് സാൻഡോൺ ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപ. ഇതതിന്റെ നെക്സ്റ്റ് കളറ് നേവി ബ്ലൂ കളറാണ്. അതിൽ നെക്കിൽ ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഫുള്ള് ബുട്ടാസ് കൊടുത്തിട്ടുള്ള ദുപ്പട്ട. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപ. ഇതാണ് നെക്സ്റ്റ് ബ്ലാക്ക്. ഇത് വേറൊരു ബ്ലാക്ക് ആണ്. ഇതിന് കോമ്പിനേഷൻ വരുന്നത് ഗ്രീനും പീച്ചും എല്ലാം കൂടെ കൂടിയിട്ടുള്ള മൾട്ടി കളറിലാണ് കോമ്പിനേഷൻ വരുന്നത്. ദുപ്പട്ടയിൽ ഗ്രീൻ കളറിലുള്ള ബൂട്ടാസാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഇങ്ങനെയാണ് വരിക. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. നല്ലൊരു പർപ്പിൾ കളറാണ്. ഇത് ഇങ്ങനെ വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ബൂട്ട് ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപ. ഈ ചുരിദാറുകളെല്ലാം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.